കുടുംബത്തിൽ അനർത്ഥങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. തേനി പെരിയകുളം സ്വദേശിയായ ഭൂപതിയെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷൻ തോട്ടം മേഖലയിൽ താമസിക്കുന്ന വീട്ടിൽ കയറിയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അച്ഛനും അമ്മയും പുറത്തുപോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന രണ്ട് കുട്ടികളെ കബളിപ്പിച്ചാണ് തമിഴ്നാട് പെരിയകുളം സ്വദേശിയായ ഭൂപതി മൂക്കുത്തിയടക്കം കൈവശപ്പെടുത്തിയത്. ഇയാൾ വീട്ടിലെത്തി കുട്ടികളുടെ മുന്നിൽ മായാജാലം കാണിക്കുകയും തുടർന്ന് ഇവരുടെ മാതാപിതാക്കൾക്ക് ആപത്ത് വരാനിരിക്കുന്നുവെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്തു. ഇതിനുള്ള പ്രതിവിധിക്കായി നാലായിരം രൂപ ആവശ്യപ്പെട്ടു. ഇത് കൊടുക്കാൻ ഇല്ലാതിരുന്നതിനാൽ ഇവരുടെ കയ്യിലെ ആഭരണങ്ങൾ വാങ്ങി ഇയാൾ കടന്നുകളയുകയായിരുന്നു. പിന്നീട് വീട്ടുകാർ സംഭവമറിഞ്ഞതോടെ സമീപവാസികളോട് ഇക്കാര്യം അറിയിച്ചു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഭൂപതിയെ പിടികൂടിയത്. പിന്നീട് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. സമീപ നാളുകളായി പീരുമേട്ടിലെ തോട്ടം മേഖല കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഭാവി പ്രവചനമടക്കം നടത്തുന്ന ആളുകൾ അന്യസംസ്ഥാനത്തു നിന്ന് എത്തുന്നത് വ്യാപകമായിരിക്കുകയാണ്.